ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് LYCA FURNITURE-ലുള്ള കുറച്ച് കട്ടിലുകളൊക്കെ പരിചയപ്പെടുത്താനാണ്. അതും ഹൈ ക്വാളിറ്റിയുള്ള, അതും കാണാൻ തന്നെ അട്രാക്റ്റീവായിട്ടുള്ള കട്ടിലുകളാണ് നമ്മൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ നോക്കി, ഈ കട്ടിൽ നല്ല അടിപൊളി അക്കേഷ്യ ഉണ്ടാക്കിയ മോഡലായതുകൊണ്ട് തന്നെ നല്ല കാണുമ്പോൾ തന്നെ നിങ്ങൾക്കും കുറഞ്ഞ മോഡലായാലും കാണാൻ തന്നെ ഒരു ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. അതുപോലെ തന്നെ ഈ മോഡൽ നോക്കി, കാൽ ഉൾവശമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഹൈ ക്വാളിറ്റി മരമാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ മരത്തിലും നമ്മൾ ഫർണിച്ചർ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ മഹാഗണി ആയിക്കോട്ടെ, അത് ഫോറസ്റ്റ് മഹാഗണി ആയിക്കോട്ടെ, അത് അക്കേഷ്യ ആയിക്കോട്ടെ, ഏതും തേക്കായിക്കോട്ടെ, ഏത് മരത്തിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമ്മൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട അളവിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, അതുപോലെ ഷെൽഫുകളൊക്കെ ഉള്ള മോഡലാണ്. ഷെൽഫ് പറഞ്ഞാൽ നമുക്ക് മെഡിസിൻസും അതുപോലെ മൊബൈലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ഷെൽഫുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടിപൊളി ബെഡുകളും എല്ലാ ഫർണിച്ചറും നമ്മൾ LYCA FURNITURE-ലുണ്ട്. ഇപ്പോൾ LYCA FURNITURE-ൽ ഫർണിച്ചർ പ്രോ ഓഫർ നടക്കുന്ന സമയമായതുകൊണ്ട് എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE-ൽ ബോർഡിൽ വരുന്ന മോഡലുകളുമുണ്ട്. നിങ്ങൾ ഈ ബ്ലാക്ക് നോക്കി, നല്ല അടിപൊളി മോഡലാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലായിരിക്കും. അതുപോലെ തന്നെ LYCA FURNITURE-ൽ EMI സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ അടിപൊളി 3 സീറ്റൊക്കെ നോക്കി, നല്ല അടിപൊളി 3 സീറ്റ് ബെഞ്ചുകളാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ബോർഡ് വരുന്ന മറ്റൊരു കളറാണ്, വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും അല്ല കോഫി കളറും ബ്ലാക്കും ചേർന്നിട്ടുള്ള കളറാണ്. അതാകുമ്പോൾ ആർക്കായാലും ഒന്ന് ഇഷ്ടപ്പെട്ടു പോകും ഈ കളറും ബ്ലാക്കും അതുപോലെ കോഫി കളറൊക്കെ. അതുപോലെ തന്നെ അക്കേഷ്യ വരുന്ന ഒരു സാധാ നോർമൽ മോഡൽ കട്ടിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം നിങ്ങൾക്കറിയണ്ടേ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വരുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ LYCA FURNITURE വന്നോളൂ. നമ്മൾ നമ്പർ താഴെ കൊടുക്കാൻ. അപ്പോൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ പെട്ടെന്ന് ഷെയർ ചെയ്ത്.